ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നോവ ക്രിസ്റ്റൊക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഏകദേശം നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഏകദേശം ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ആ ഒരു വാഹനത്തിന് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ഇന്നലെ മിനിഞ്ഞാന്നിട്ടതാണ്. അത്യാവശ്യം നല്ല എൻക്വയറി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നോവ ക്രിസ്റ്റയ്ക്ക്. അപ്പോൾ അതിൽ കുറേ ആളുകൾ ചോദിച്ചതായിരുന്നു ഈ പുതിയ ഇന്നോവ ക്രിസ്റ്റ കുറച്ചുകൂടെ മോഡൽ കൂടിയതുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണമെന്ന്. 2019 മോഡലിൽ വരുന്നൊരു ഇന്നോവ ക്രിസ്റ്റ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ നമുക്ക് വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ടോട്ട് പോയാലോ. അപ്പോൾ വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ട് വരുമ്പോൾ 2019 മോഡലിൽ വരുന്ന നല്ല ബോഡി ഷേപ്പുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ബോഡി ഷേപ്പുള്ളൊരു സിംഗിൾ ഓണർഷിപ്പുള്ളൊരു വാഹനമാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി, ജെനുവിൻ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു നല്ലൊരു ക്വാളിറ്റിയിലെ 1,22,000 കിലോമീറ്റർ എങ്ങാണ്ടാണ് വണ്ടി ഓടിയിട്ടുള്ളത്. കറക്റ്റ്. അപ്പോൾ വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക നീറ്റായിട്ടുള്ളൊരു ബോഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. വന്ന കണ്ടീഷനിലാണ്. ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാതെ ചെയ്തതിന് ശേഷം സർവീസും കാര്യങ്ങളും ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പോളിഷോ കാര്യങ്ങളൊന്നും ചെയ്യില്ല, പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫ്രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ കാണാം. ലൈനുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്ക ബോഡി ഷേപ്പാണ്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി ഷേപ്പുള്ള ഒരു ഡ്രൈവർ സൈഡാണ് വരുന്നത്. കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ വൃത്തിയിൽ കാണാനുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. റൂഫും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ടയറുകൾ ഏകദേശം ഒരു 80-90% ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ മേജറായിട്ടുള്ള accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, G4 ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങൾ, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. AC, power steering, power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നോർമലി G4-ൽ വരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ. ഇൻറ്റീരിയറിൻ്റെ ക്വാളിറ്റി എടുത്ത് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഡാഷ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ ഇൻറ്റീരിയർ ഭാഗം കൊണ്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്ക ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു 5 ഗിയർ ഗിയർ ബോക്സ് വരുന്ന ഒരു വാഹനമാണ്. സ്റ്റിയറിങ്ങിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് കവറാണ്. ഒരു പുതു പുതു പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളും വന്ന നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ സീറ്റ് കവറും പുതു പുത്തൻ സീറ്റ് കവറാണ്. നമ്മളിവിടെ വന്നതിന് ശേഷം ചെയ്തതാണ്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയറിൽ മേൽഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. സെൻട്രൽ AC കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് ആണ്. മേൽഭാഗത്തൊക്കെ ചളി കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ചളികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് മാക്സിമം നമ്മളിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ പാകത്തിന്. വശത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ പുറകിലെ സെൻട്രലൈസിങ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഡോർ പാഡുകളും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ഒരു 7 സീറ്റ് വാഹനമാണ്. പുറകിലെ സീറ്റാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. നല്ല വൃത്തിയിൽ തന്നെ കൊണ്ടുനടന്നൊരു വാഹനമാണ്. നമുക്ക് നേരെ ഇതിൻ്റെ വിലയിലോട്ടാണ് പോയാലോ അല്ലേ? ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ എൻജിൻ റൂമും കൂടെ ഒന്ന് കാണിച്ചു തരാം. എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ചെറിയ രീതിയിലെ പൊടികളും കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഈ ലോങ്ങിൽ നിന്ന് വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയില്ല. അതേമാതിരി തന്നെ ഫ്രണ്ടിലെ പാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തേക്കുന്ന അറിയുന്നവർക്ക് മനസ്സിലാവും. കമ്പനി പാനലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. പാനലുകളോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഈ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഫ്രോണിൻ്റെ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും ആ ഭാഗത്തോട്ട് സംഭവിച്ചില്ല. നേരെ ഡ്രൈവർ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എൻജിൻ റൂമിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഈ സംഭവിച്ചിട്ടില്ല. പിന്നെ ഇവൻ്റെ തറവാട് എന്ന് പറയുന്നത് ടൊയോട്ടയാണല്ലോ. അപ്പോൾ എൻജിൻ്റെ കുറിച്ച് വല്ലാതൊന്നും നമ്മൾ പറയേണ്ട ആവശ്യം വരില്ല അല്ലേ? അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ കാര്യങ്ങളും കണ്ടു ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. 2019 ലാസ്റ്റ് മോഡലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സർവീസ് ഹിസ്റ്ററിലെ ജെനുവിൻ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി 14,49,000 രൂപയാണ് തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കണ്ട് തരുകയും ചെയ്യാം കേട്ടോ. കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ള റേറ്റാണ്, NOC rate അല്ല. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി ഇല്ലേ, കുറച്ച് മോഡലൊക്കെ ഉള്ള ഒരു INNOVA CRYSTA തപ്പി നടക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ അടുത്ത് S2B selling method എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് കസ്റ്റമർ ടു കസ്റ്റമർ, ഇപ്പോൾ എടുക്കുന്ന ആളും കൊടുക്കുന്ന ആളൊക്കെ ഡയറക്റ്റ് ഡീൽ ചെയ്യുന്നതാണ്. അതിൽ ഇടയിൽ വരുന്ന പേപ്പർ വർക്ക് കാര്യങ്ങൾ, അതുപോലെ മെക്കാനിക്കൽ ചെക്കിങ്, ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് എടുക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും ഉപയോഗിക്കാം. അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഒരു തവണയും കൂടെ നമ്മൾ ഈ വാഹനത്തിൻ്റെ വില പറയാം. 14,49,000 രൂപയാണ് നമ്മളിതിന് എക്സ്പെക്ട് ചെയ്യുന്നത്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി തരാം. അപ്പോൾ ഈ ഒരു വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളും വണ്ടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടിലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം വരിക. നമ്മൾ ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നതുകൊണ്ട് ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ വണ്ടി പോയിട്ടുണ്ടോ ഇല്ലേന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക. ഇന്നിപ്പോൾ ഒരു കസ്റ്റമർ ഇന്നലെ അഡ്വാൻസ് ആയ ഒരു വാഹനത്തിന് ഇന്നിപ്പോൾ കസ്റ്റമർ കടയിൽ വന്ന് നിന്നിട്ട് വിളിക്കുന്നുണ്ട്. അവരിനി വേറെ വണ്ടി അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ വണ്ടി സെറ്റ് ചെയ്തതിന് ശേഷം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വന്ന് മടങ്ങി പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടമാണ്. അപ്പോൾ ഇതുപോലുള്ള വണ്ടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാൻ. കൂടുതൽ വലിച്ചു നീട്ടിയാണ്ട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.